സ്ത്രീകൾക്ക് വീട്ടിനുള്ളിൽ വെച്ച് തല മറക്കേണ്ടതുണ്ടോ? ഖുർആൻ ഓതുന്ന സമയത്തും ബാങ്ക് കൊടുക്കുന്ന സമയത്തും സ്ത്രീ തല മറക്കൽ നിർബന്ധമുണ്ടോ? നമുക്ക് നോക്കാം. സ്ത്രീകൾക്ക് എല്ലാ സമയത്തും ഒരേ ഔറത്തല്ല ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. നിസ്കാരത്തിന്റെ സമയത്ത് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളാണ് സ്ത്രീ മറക്കേണ്ടത്. എന്നാൽ വിവാഹബന്ധം ഹറാമായ അഥവാ മഹറമായ പുരുഷന്മാരുടെയും മുസ്ലിം സ്ത്രീകളുടെയും മുമ്പിൽ സ്ത്രീയുടെ ഔറത്ത് എന്നുള്ളത് മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. അന്യപുരുഷന്മാരുടെ സന്നിധിയിൽ വെച്ച് സ്ത്രീയുടെ ശരീരം മുഴുവനും ഔറത്താണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളെ കാണുന്ന ആളുകൾക്കനുസരിച്ചാണ് ഔറത്ത് നിശ്ചയിച്ചിരിക്കുന്നത്. അല്ലാതെ അകത്താണോ പുറത്താണോ എന്നുള്ളതല്ല ഔറത്തിന്റെ മാനദണ്ഡം. അതുകൊണ്ട് തന്നെ വീട്ടിൽ അന്യപുരുഷന്മാരില്ലാത്ത സാഹചര്യത്തിൽ തല മറക്കേണ്ടതില്ല, തല മറക്കൽ നിർബന്ധമില്ല. ഉപ്പ, സഹോദരൻ, മകൻ, വലിയുപ്പ, ഭർത്താവ് തുടങ്ങിയവരല്ലാത്ത എളാപ്പ, മൂത്താപ്പ, മകൻ പോലെയുള്ള കസിൻസ് ആണെങ്കിലും അവർ അന്യപുരുഷന്മാരാണ്. അവർ വീട്ടിലുണ്ടെങ്കിൽ തലമറക്കൽ നിർബന്ധമാണ്. രണ്ടാമത്തെ ചോദ്യം, ബാങ്ക് കൊടുക്കുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും സ്ത്രീ തല മറക്കേണ്ടതുണ്ടോ? നിർബന്ധമില്ല എന്നതാണ് ഉത്തരം. എങ്കിലും ബാങ്കിന്റെയും ഖുർആനിന്റെയും ഹുർമത്ത് അഥവാ പവിത്രത മാനിച്ചുകൊണ്ട് ആ സമയത്ത് തലമറക്കൽ പ്രത്യേകം പുണ്യമുള്ളതും ബാങ്കിനെയും ഖുർആനിനെയും ബഹുമാനിക്കുന്നതിൽ പെട്ടതുമാണ്.